ഏതൊരു ശക്തനും ഒരിക്കൽ മണ്ണിലേക്ക് തന്നെ മടങ്ങണമെന്ന് പറയാറില്ലേ? അതേ അവസ്ഥയാണ് അമേരിക്കയ്ക്ക് ഇപ്പോഴുള്ളത്. കലിതുള്ളി ലോകത്തെ മുഴുവൻ കാൽ കീഴിലാക്കി മതിച്ചു നടക്കുന്ന ഒരുവന്റെ പതനം അടുത്തിരിക്കുന്നു. ലോക പോലീസ് ചമഞ്ഞ് ലോകരാജ്യങ്ങളെ മുഴുവൻ വിറപ്പിച്ച് നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത പണവും പ്രതാപവും ഒക്കെ നശിക്കാൻ പോകുന്നു. നിങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങാത്ത രാഷ്ട്രങ്ങളെ തിരഞ്ഞുപിടിച്ച് ഉപരോധമേർപ്പെടുത്തി അവിടുത്തെ പാവ മനുഷ്യരെ പട്ടിണിക്കിട്ട് ആ ജനതയെ മുഴുവൻ കൊല്ലാൻ നോക്കിയപ്പോഴും അമേരിക്ക കരുതി കാണില്ല വിധി നിങ്ങൾക്ക് മറ്റൊന്ന് കാത്തുവെച്ചിട്ടുണ്ട് എന്ന കാര്യം. സർവനാശത്തിലേക്കാണ് നിങ്ങൾ നടന്നെടുക്കുന്നത് എന്ന കാര്യം. പ്രകൃതിയും സാമ്പത്തിക മേഖലയും എല്ലാം അതിന്റെ സൂചനകൾ മാത്രമാണ് അമേരിക്കയ്ക്ക് നൽകിയത്. എന്താണ് അമേരിക്കയ്ക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നല്ലേ? നമ്മുടെ ലോകം ഒരു കടലിന്റെ ആഴങ്ങളെ പോലെ പ്രവചനാതീതമാണ്. പശ്ചിമേഷ്യയിലെ തീപ്പൊരി പടരുന്ന ഈ വേളയിൽ അമേരിക്കയുടെ ഭാവി ആശങ്കകളുടെ മേഘങ്ങൾക്ക് കീഴിലാണുള്ളത്. ഒരു മഹാശക്തിയുടെ പദവി പലപ്പോഴും ഒരു കനത്ത ചുമരിലെ ഭാരമാണ്. അമേരിക്ക തന്റെ നയങ്ങളിലൂടെ പശ്ചിമേഷ്യയിൽ തീയണയ്ക്കാൻ ശ്രമിക്കുമ്പോൾ സ്വന്തം കൈകൾ പൊള്ളുന്നതിന്റെ വേദന അവർ അനുഭവിക്കുന്നുണ്ട്. അതായത് അവർ പൊള്ളി വിയർക്കാൻ പോവുകയാണ്. ഇറാൻ ഇസ്രായേൽ സംഘർഷം, റഷ്യയുടെ ഇറാനോടുള്ള പിന്തുണ, സിറിയയിലും യമനിലും തുടരുന്ന അസ്ഥിരത, ഇവയെല്ലാം അമേരിക്കയുടെ രാഷ്ട്രീയ, സാമ്പത്തിക, ധാർമ്മിക അടിത്തറയെ പരീക്ഷിക്കുന്നുണ്ട്. ഇസ്രായേലിന് നൽകുന്ന അന്ധമായ പിന്തുണ മേഖലയിലെ മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധം വഷളാക്കിയിട്ടുമുണ്ട്. എണ്ണവിലയിലെ ചാഞ്ചാട്ടവും സൈനിക ചെലവുകളുടെ ഭാരവും അമേരിക്കൻ ജനതയുടെ ദൈനംദിന ജീവിതത്തെ തളർത്തുകയാണ് ചെയ്യുന്നത്. ഒരു സാധാരണക്കാരന്റെ ഹൃദയത്തിൽ നമ്മുടെ നാടിന്റെ ഭാവി എന്ന ചോദ്യമാണ് അവിടെ ഉയരുന്നത്. അമേരിക്ക മറ്റു രാഷ്ട്രങ്ങളെ ചൊൽപ്പടിക്ക് നിർത്താനും മറ്റും പോകുമ്പോൾ അവിടുത്തെ ജനങ്ങൾ കരയുകയാണെന്ന് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അമേരിക്കയുടെ ഏകപക്ഷീയമായ നയങ്ങൾ മനുഷ്യത്വത്തിന്റെ സ്പർശം നഷ്ടപ്പെട്ടവയാണ്. യുദ്ധത്തിന്റെ ഡ്രോണുകൾക്ക് മുകളിൽ നിരപരാധികളുടെ കണ്ണീർ മറയ്ക്കപ്പെടുന്നു. സ്വന്തം ശക്തി പ്രദർശിപ്പിക്കാൻ മറ്റുള്ളവരുടെ സമാധാനം തകർത്തുകൊണ്ടാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അതുതന്നെയാണ് ശീലവും. ഒരു ദീർഘകാല ശാപമാണ് ഇപ്പോൾ അമേരിക്ക പേറുന്നത്. ഈ പാതയിൽ തുടർന്നാൽ അമേരിക്കയ്ക്ക് സാമ്പത്തിക തകർച്ചയും ആഭ്യന്തര അസ്വസ്ഥത, അന്താരാഷ്ട്ര വിശ്വാസ്യതയുടെ നഷ്ടം എന്നിവ നേരിടേണ്ടതായി വരും. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അമേരിക്കയിൽ ഒരു ആഭ്യന്തര യുദ്ധത്തിന് വളരെ സാധ്യതയുണ്ടെന്ന് കാണിക്കുന്ന നാൽപ്പത് ശതമാനം അമേരിക്കക്കാരും വിശ്വസിക്കുന്നുവെന്ന് പറയുന്ന സർവേ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. യു ഗോവ് എന്ന അമേരിക്കൻ സ്ഥാപനമാണ് അമേരിക്കയിലെ ജനങ്ങൾക്കിടയിൽ സർവേ നടത്തിയത്. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ഭിന്നതകളെക്കുറിച്ചുള്ള വ്യാപകമായ ഉത്കണ്ഠയാണ് ഈ സർവേയിലൂടെ വെളിപ്പെട്ടത്. ഫെഡറൽ നാടുകടത്തലിനെതിരായ അക്രമാസക്തമായ പ്രതിഷേധങ്ങളും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന പ്രകടനങ്ങളും ഉൾപ്പെടെ രാജ്യത്ത് അശാന്തിയുടെ ഒരു തരംഗം തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് ആഭ്യന്തര സംഘർഷം ഉണ്ടാകുമെന്ന് സർവേയിൽ വെളിപ്പെടുത്തിയത്. സ്ത്രീകളിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം പേരും ആഭ്യന്തര യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുവെന്നാണ് അഭിപ്രായപ്പെട്ടത്. രാഷ്ട്രീയ ബന്ധത്തെ ആശ്രയിച്ച വീക്ഷണങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നാൽപ്പത്തിയെട്ട് ശതമാനം ഡെമോക്രാറ്റുകളും മുപ്പത്തിയൊമ്പത് ശതമാനം സ്വതന്ത്രരും മുപ്പത്തിരണ്ട് ശതമാനം റിപ്പബ്ലിക്കന്മാരും ആഭ്യന്തര യുദ്ധത്തിന് ഒരു പരിധിവരെ സാധ്യതയുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നു. വെള്ളക്കാരായ ആളുകളിൽ പത്ത് ശതമാനം പേർ ആഭ്യന്തര യുദ്ധം വളരെ സാധ്യതയുള്ളതാണ് എന്ന് പറഞ്ഞപ്പോൾ കറുത്ത വർഗ്ഗക്കാരിൽ പതിനെട്ട് ശതമാനം പേരാണ് അമേരിക്കയിൽ ആഭ്യന്തര യുദ്ധം ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചത്. ഈ മാസം ആദ്യം ഫെഡറൽ ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് നടപടികൾക്കെതിരായ പ്രതികരണമായി കാലിഫോർണിയയിലുടനീളം കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിനെ ചൊല്ലി കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോമുമായി പരസ്യമായ ഏറ്റുമുട്ടലിന് ശേഷം ട്രംപ് നാഷണൽ ഗാർഡിനെയും നാവികസേനയെയും വിന്യസിക്കുകയും ചെയ്തു. അതേസമയം സ്വേച്ഛാധിപത്യത്തിനും കോടീശ്വരന്മാർക്ക് പ്രഥമ പരിഗണന നൽകുന്ന രാഷ്ട്രീയത്തിനും ജനാധിപത്യത്തിന്റെ സൈനികവൽക്കരണത്തിനുമെതിരായ നിലപാടായിട്ടാണ് പ്രതിഷേധക്കാർ തങ്ങളുടെ പ്രതിഷേധങ്ങളെ വിശേഷിപ്പിച്ചത്. അമേരിക്കൻ ജനത വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ മറ്റു പല രാഷ്ട്രങ്ങളെയും കുട്ടിച്ചോറാക്കാനുള്ള പരിശ്രമത്തിലാണ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്ക വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇതുതന്നെയാണ്. പ്രകൃതി ദുരന്തമായും മറ്റുമായും എല്ലാ മുന്നറിയിപ്പും അമേരിക്കയ്ക്ക് നൽകിക്കഴിഞ്ഞു. എന്നിട്ടും അമേരിക്ക പഠിച്ചിട്ടില്ല. അമേരിക്കയുടെ സർവനാശം അടുത്തു എന്നല്ലാതെ ഇതിൽ നിന്ന് നമ്മൾ എന്ത് പഠിക്കാനാണ്?